ജിന്നുകൾ അഭൗതികമോ മനുഷ്യനെ സംബന്ധിച്ച് ജിന്നുകൾ അദർശ സൃഷ്ടികളാണ് എന്ന നിലയിൽ അവ അഭൗതികമാണ് അഥവാ ആപേക്ഷിക എന്ന് നാം പറയാറുണ്ട് എന്നാൽ വ്യവച്ഛേദിക്കാൻ നാം പറയാറുള്ള കാര്യകാരണ കാര്യകാരണബന്ധങ്ങൾക്ക് അതീതമായ അർത്ഥത്തിലുള്ള സാക്ഷാൽ റൈബിൽ ജിന്നുകളും അവയുടെ പ്രവർത്തനങ്ങളും പെടില്ല ഈ സത്യം മറച്ചുവെച്ചുകൊണ്ട് ഒരു വിഭാഗം മുജാഹിദുകളെ ഷിർക്കാരോപിച്ച് മാറ്റി നിർത്താൻ വേണ്ടി ഈ രണ്ട് ഓയിബുകളും കൂട്ടിക്കുഴച്ച് കോക്കസ് രണ്ടായിരത്തി പന്ത്രണ്ട് തൌഹീദ് അവതരിപ്പിച്ച് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ വൈരുദ്ധ്യത്തിന്റെ പടുകുഴിയിൽ തന്നെ വീണു അങ്ങനെ അഭൌതികമായി ഉപദ്രവിക്കാനും ഉപകാരം ചെയ്യാനും അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന മുജാഹിദുകൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന ആദർശം മാറ്റി ജിന്നുകൾക്കും അഭൌതികമായി ഉപദ്രവിക്കാൻ കഴിയും എന്ന ഖുറാഫി ആദർശം ഇവർക്ക് അംഗീകരിക്കേണ്ടി വന്നു അവസാനം ഇങ്ങനെ വിശ്വസിച്ചാൽ ഷിർക്കല്ല തേടിയാലേ ഷിർക്കാവൂ എന്ന തൗഹീദിന് വിരുദ്ധമായ പടുവിഡിതവും ഇവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്നു അള്ളാഹുവിൽ ശരണം നിഷ്പക്ഷമായ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നവർക്ക് സത്യം മനസ്സിലാക്കാൻ ഈ വീഡിയോ ക്ലിപ്പ് തന്നെ ധാരാളം മതിയാകും ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കറകളഞ്ഞ തൗഹീദി ആദർശത്തിൽ നിന്നും തെന്നിമാറി അർത്ഥമില്ലാത്ത പ്രമാണബദ്ധമല്ലാത്ത ാരോപണത്തിന്റെ ചളിക്കൊഴിയിൽ ആണ്ടുകിടക്കുന്ന സഹോദരങ്ങൾ ഗൗരവപൂർവ്വം ഇനിയുള്ള സംഭാഷണങ്ങൾ ശ്രദ്ധിക്കുക മുസ്ലിം അതെ ആത്മീയമായ നിലക്ക് അഭൗതികമായ നിലക്ക് സഹായം ചോദിക്കുമ്പോൾ ആരോട് ചോദിക്കാം അഭൗതികമായ നിലക്കുള്ള സഹായങ്ങൾ നമ്മൾ ചോദിക്കുന്നതിനെ കണക്കുണ്ട് കറാമത്തും യഥാർത്ഥത്തിൽ മഹിയദ്ദീൻ വിളിക്കുമ്പോ മൊഹിയൻ ഷേഖിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ആ വിശ്വാസങ്ങളിൽ അത്തരം വിശ്വാസങ്ങളോട് കൂടി തന്നെയാണ് മൊഹീദീൻ ഷെയ്ഖിനെ അവർ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളത് സുന്നതിരമായ അംഗീകരിക്കുന്ന പതിനാല് നൂറ്റാണ്ടുകാലത്തെ മുസ്ലിം ജനകോടികൾ മുഴുവൻ മഹാത്മാക്കൾ മറന്ന വഴിക്ക് ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാ മഹാത്മാക്കളിൽ നിന്ന് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവരാത്മാക്കൾ അദൃശ്യമായ അതീതമായി യഥാർത്ഥത്തിൽ മൊഹീദ്ദീൻ ഷേഖിനെ വിളിക്കുമ്പോൻ ശേഖനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് വിശ്വാസങ്ങളുണ്ട് ആ വിശ്വാസങ്ങളിൽ അത്തരം വിശ്വാസങ്ങളോട് കൂടി തന്നെയാണ് ൊഹീദീൻ ഷിനെ അവർ വിളിച്ച് പ്രാർത്ഥിക്കാറുള്ളത് അഭൗതികമായ സഹായമാണ് അള്ളാഹു ചെയ്യുന്നത് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യുകയില്ല എന്ന് കുറാലില്ല അങ്ങനെ കുറാൽ ഒരായത്തും ധരിക്കാൻ കഴിയൂല നേരെ മറിച്ച് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് കുറാൽ ഉള്ളത് ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കിയാൽ മതി മലായി കത്തു പായി അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് കുറാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് മലക്കുകളുടെ സഹായം ഭൗതികമല്ല അഭൗതികമാണ് സാധാരണമല്ല അസാധാരണമാണ് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് ചുരുക്കത്തിൽ അഭൗതികമായ സഹായം അത് അള്ളാഹു മാത്രമേ ചെയ്യുകയുള്ളൂ മറ്റ് അമ്പിയാക്കളോ മലക്കുകളോ ചെയ്യുകയില്ലെന്ന് കുർഗാനിൽ ഇല്ല ഉണ്ടെന്ന് പറയുന്നത് ശുദ്ധ കളമാണ് ആർക്കും തെളിയിക്കാനും സാധ്യമല്ല ഇതാണ് മൊയീദ്ദീൻ ഷേഖിനെ കുറിച്ചുള്ള വിശ്വാസം ശരിക്കും മനസ്സിലായിക്കോടി ഈ വിശ്വാസത്തോടെ അതീതമായി സഹായം ചോദിക്കുമ്പോൾ സമസ്തക്കാരാ നിന്റെ ഈ വിശ്വാസം അതല്ലേ നമ്മൾ പറയല് അല്ലേ ആ തന്നെയുമല്ല ഈ വിശ്വാസത്തോടെ നീ പ്രവർത്തിച്ചാൽ നിന്റെ പ്രവർത്തനത്തിലും എന്ത് വന്നു ഷിർക്കു വന്നു പ്രവർത്തിക്കണമെന്നില്ല വിശ്വസിച്ചാ തന്നെന്തായി ശിർക്കു വന്നു ഇനി നിങ്ങളെന്നാലോചിച്ചോടെ ഈ വിശ്വാസത്തിൽ നിന്ന് ൊയദ്ീൻ ശേഖരം എല്ലാവരും നീക്കി എന്നൊരു ഷിർക്കല്ല എന്ന് പറഞ്ഞ ജിന്നിനെ എല്ലാം എല്ലാവരും കൊണ്ടു വെക്കും എന്താ ജിന്നിനെ കുറിച്ച് ഷിർക്കാവൂല എന്നതിന് പറഞ്ഞത് ആ ജിന്നിനെ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ ഉപയോഗപ്പെടുത്തുന്നു അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തി കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാളെ അനുസരിച്ചിട്ടേയും പ്രവർത്തിക്കണമെന്നില്ല വിശ്വസിച്ചിർക്കു വന്നു പ്രവർത്തിക്കണമെന്നില്ല വിശ്വസിച്ചിർക്കു വന്നു തിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാളെ അനുസരിച്ചിട്ടേയും എന്ന് വിശ്വസിക്കുന്നത് ശരിക്കല്ല ഈ വിശ്വാസത്തോടെ നീ പ്രവർത്തിച്ചാൽ നിന്റെ പ്രവർത്തനത്തിലും എന്ത് വന്നു ശിർക്കു വന്നു ഇനി നിങ്ങളൊന്നാലോചിച്ചോളി അപ്പൊ നമ്മൾ കായക്കൊടിയോട് ചോദിച്ചു അല്ല കായക്കൊടി ജിന്നിന്റെ സഹായം തേടിയ കാഫുറാവുന്നല്ലേ നിന്റെ വാദം അങ്ങനെയാണെങ്കിൽ സിഹർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ നീ മുശിരിക്കാവൂലേ സിഹറ് ഫലിക്കുന്ന ആളും പറയണ്ടേ ആ ചോദ്യം കേട്ടോ ആകെ വിശിരിക്കാം അള്ളാഹു അല്ലാത്തവർക്ക് അഭൌതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ സിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത് അതോടെങ്കും വിശിരിക്കായി ആയി ഇങ്ങളെ വാദം അനുസരിച്ച് ഞങ്ങൾ പറഞ്ഞതല്ല നിങ്ങളെ വാദം അനുസരിച്ച് അപ്പൊ അതുകൊണ്ട് ചോദ്യം അവസാനത്തെ ചോദ്യമാണ് ഒരന്നാഹുവല്ലാത്ത വേറൊരാൾക്ക് അഭൗതികഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു തേടിയിട്ടില്ല എന്നാലും അത് സിറുക്കാണോ അല്ലേ സിറുക്കാണെങ്കിൽ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽക്കാവും സിഹിർ ചെയ്താൽ ശിർക്കാണെന്ന് ചേർത്ത വേറെ അത് വേറെ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിക്കുമ്പോ അയാൾക്കൊരു കഴിവുണ്ട് എന്ന് വരുന്നു കാരണം അയാൾ മറിഞ്ഞ വഴിക്ക് സഹായം തരാനും ഉപദ്രവിക്കാനും കഴിവുള്ള ആളാ നമ്മൾ വിശ്വസിക്കൽ വരുന്നു മനസ്സിലായോ നമ്മൾ വിശ്വസിക്കാനും അയാൾ ചെയ്താൽ എന്ന് നമ്മൾ വിശ്വസിച്ചു സീറെയാണെന്ന് പോയിട്ടില്ല എന്നാ തന്നെ കാഫുള്ള കാരണം എന്താ സിഹർ എന്ന് പറഞ്ഞാൽ ഷെയ്ത്താന് ജിമ്മിന് ഉപയോഗിച്ച് ചെയ്യുന്ന പണിയാണ് അത് ഫലിക്കും എന്ന് വിശ്വസിക്കുമ്പോ അഭൗതിക മാർഗത്തിൽ വിശ്വാസം വന്നു അപ്പൊ കായക്കോട് എന്താ പറഞ്ഞോ കേട്ടോ മറുപടി വിശ്വസിച്ച ശർക്കാവൂലേക്കാവൂ എന്താണ് നമ്മൾ പറഞ്ഞത് സെഹർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു അത് ശിർക്കാനും അത് ശിർക്കാനും ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തി ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുമേ ശിർക്കല്ല എന്താ ചിന്തിക്കുറിച്ച് ശുക്കാവൂല എന്നതിന് പറഞ്ഞത് ആ ജിന്ന് ഏതെങ്കിലും തറപ്പി ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാളെ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുമേ ശിർക്കല്ല എന്താ ചിന്തിക്കുറിച്ച് ശുസ്ക്കാവൂല എന്നതിന് പറഞ്ഞത് ആ ജിന്ന് ഏതെങ്കിലും തെറപ്പി ഉപദ്രവങ്ങൾ അയാളെ അനുസരിച്ചിട്ടും ഇത് ഒരു കളിയാക്കാനോ അല്ലെങ്കിൽ അപമാനിക്കാനോ വേണ്ടിയല്ല ഇവിടെ രണ്ട് വിശ്വാസത്തെയും ഒരു തുലനം ചെയ്യാൻ ആവശ്യമാണ് ഇത് ശുർക്കാണ് മൊയതീശയറെ വിളിക്കുന്നത് ശിർക്കാണ് എന്ന് അംഗീകരിക്കുന്നവർ അവരുടെ വിശ്വാസത്തിന് പിൻബലമില്ല മൊയതീശ് അവർ എന്തെ നിലയിൽ തെളിവുണ്ടോ ഇല്ല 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 തെളിവുണ്ടോ തെളിവുണ്ടോ എന്തില്ല തെളിവില്ല ഇവരുടെ വിശ്വാസം എന്തിന്റെ വിശ്വാസ തെളിവില്ലാത്ത വിശ്വാസമാണ് എന്നാൽ ജിന്നിനെ കുറിച്ച് ജിന്ന അവിടെ ഉണ്ട് നിലയിൽ ഉറപ്പുണ്ടോ ഉണ്ടോ ഇല്ല ആ ജിന്ന് ഏതെങ്കിലും അയാളെ എന്ന് യും നമ്മളിവിടെ യഥാർത്ഥത്തിൽ സമസ്തക്കാരന്റെ വിശ്വാസത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത് അവർ വെറുതെ പ്രവർത്തിക്കല്ല മൊയ്ദ്ദീൻ ശേഖരനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന കർമ്മം ചെയ്യുന്നത് ഒരു വെറും പ്രവർത്തനമല്ല മറിച്ച് ആ വിശ്വാസ ആ കർമ്മത്തിന്റെ പിന്നിൽ ഒരു വിശ്വാസമുണ്ട് അവർക്ക് അയാളെ വാദത്തിന്റെ വൈരുദ്ധ്യം മനസ്സിലായോ ഇനി ഔദ്യോഗിക വിഭാഗത്തിൽ വരുന്ന ഗ്രൂപ്പിന്റെ പേരിപ്പ തന്നെ പഠിച്ചോ സിഹിറ് ഗ്രൂപ്പ് അടുത്ത പേരാ പുറത്തറിയാനുള്ള അയാളെ വാദം വൈരുദ്ധ്യാ ചിന്നിനോട് സൈഡിൽ ഞാൻ പാടില്ല പക്ഷെ സിഹുറിക്കും മടവൂരികൾ പറഞ്ഞ് സിഹും ഞാൻ പാടില്ല ഒരു കടുത്ത അള്ളാഹന്റെ സിറു വലിച്ചു വാദം എവിടേക്കാണ് നിങ്ങൾ മനസ്സിലായി വൈരുദ്ധ്യം മനസ്സിലായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തൗഹീദ് സ്ഥാപിക്കാൻ പോയിട്ട് ഷിർക്ക് സംബന്ധിച്ചോണ്ട് പോന്നു ജിന്നിനാണ് മാറ്റം വിടുന്നത് മൊഹീദ്ദീൻ ഷേഖിനെ കയറ്റുക എന്താ മൊഹിദ്ദീൻ ഷെയ്ഖ് മഞ്ചേരിയിൽ നിൽക്കുന്ന എന്നെ സഹായിക്കും എന്നെ രക്ഷിക്കും എന്ന് വിശ്വസിച്ചാൽ ഷിർക്കാണോ കായപ്പൊടി പറഞ്ഞതനുസരിച്ച് ഷിർക്കല്ല പിന്നെന്തു വേണം മൊഹീദ്ദീൻ ഷെയ്ഖയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കണം നാലേ ഷിർക്കാവുള്ളൂ എന്നാലേ ഷിർക്കാവുള്ളൂ എവിടെ സുഹൃത്തുക്കളെ മുലിച്ചു കാര്യകാരണത്തിനതീതം ഭൌതികം അഭൌതികം എന്നിങ്ങനെയുള്ള പദങ്ങൾ കപറാരാധകരായ കുറാഫികൾക്ക് വിശദീകരിച്ചു കൊടുത്ത് അവരെ ഷിർക്കിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന മഹനീയമായ ദൌത്യം ഏറ്റെടുത്ത ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഭൂരിഭാഗം പണ്ഡിതരെ ഷിർക്ക് ആരോപിക്കാൻ വേണ്ടി ടവഹീദ് കീറിമുറിച്ചതിന്റെ ദയനീയ ചിത്രമാണ് കോക്കസ് കൂടാരത്തിൽ നിന്നും നമ്മൾ കേട്ടത് അതാകട്ടെ ഖുറാഫികൾക്ക് തങ്ങളുടെ ശുക്കൻ വാദങ്ങൾ സ്ഥാപിക്കാൻ കിട്ടിയ പുത്തൻ അവസരവും ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ ഇതിൽ ധാരാളം തെളിവുകൾ അവശേഷിക്കുന്നു അള്ളാഹു അനുഗ്രഹിച്ച ആ ബുദ്ധി ഉപയോഗിക്കുമല്ലോ